മരിക്കുന്നവർക്ക് വേണ്ടി ജീവിച്ച ഡോക്ടർ ഷേർലി വാസു ഒടുവിൽ ആർക്കു വേണ്ടി ജീവിച്ചോ അവരുടെ കൂട്ടത്തിലേക്ക് മടങ്ങി. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഫോറൻസിക് സർജൻ ഡോക്ടർ ഷേർലി വാസുവാണ് കഴിഞ്ഞ ദിവസം വീട്ടിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. മരണം ഞാനെപ്പോഴും പറയുന്നത് പോലെ വളരെ രംഗബോധമുള്ള, തീരുമാനിക്കപ്പെട്ട സമയത്ത് തീരുമാനിക്കുന്ന ആളിലേക്ക് മാത്രം എത്തിച്ചേരുന്ന ഒരു പ്രക്രിയയാണ്. മരണത്തെക്കാൾ ഉപരി ആ മരിക്കുന്നത് വരെ എങ്ങനെ ജീവിച്ചു, എന്തിന് ജീവിച്ചു എന്നുള്ള കാര്യമാണ് മരണം പ്രസക്തമാക്കുന്നത്. അവിടെയാണ് ഡോക്ടർ ഷേർലി വാസു എന്തിനു വേണ്ടി ജീവിച്ചു അല്ലെങ്കിൽ എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് മനസ്സിലേക്ക് ചില ചിന്തകൾ കടന്നു വന്നത്. ജീവിച്ചിരിക്കുന്നവരെ വെച്ച് കാശൊപ്പിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുപക്ഷെ കാശൊപ്പിച്ചിട്ടുണ്ടാവുക മരിച്ചവരെ വെച്ചായിരിക്കും. മരിച്ചവരെ വെച്ച് എങ്ങനെ കാശൊപ്പിക്കും എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ആക്രി സാധനങ്ങൾക്കും ഉപയോഗക്ഷമമല്ലാത്ത പാത്രങ്ങൾക്കും പ്ലാസ്റ്റിക്കിനുമൊക്കെ വില കിട്ടുന്ന കാലത്ത് മരണപ്പെട്ട് കഴിഞ്ഞാൽ 10 പൈസ പോലും വില കിട്ടാത്ത മനുഷ്യ ശരീരമെന്ന് പറയുന്ന എന്തോ മഹത്തായ ഒന്നായി നാം കൊണ്ടു നടന്ന, ഉപേക്ഷിക്കപ്പെട്ടാൽ അത് വലിയ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ കണ്ടുപോയാൽ ഏറ്റവും സ്നേഹിക്കുന്നവർക്ക് പോലും ഭയം തോന്നുന്ന ഒരു ജീവിതമാണ് ഈ മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ ഒത്തിരി നേരം ഒരുമിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ പോലും മരിച്ചു കഴിഞ്ഞാൽ ആ ശരീരം പിന്നെ അവരെ ഭയപ്പെടുത്തും തനിച്ചായി പോയാൽ. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പറയുന്നത് നിന്നോടൊപ്പം തനിച്ച് ചെലവഴിക്കാൻ ഞാൻ വല്ലാതെ മോഹിക്കുന്നു, നിൻ്റെ മടിയിൽ കിടക്കാൻ, നിൻ്റെ മാറിൽ ചേർന്ന് നിൽക്കാൻ എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്. അപ്പോൾ ഇവിടെ ജീവനാണ് പ്രസക്തി. ഞാൻ പറയാൻ വന്നത് അതല്ല. ഇങ്ങനെ മരിച്ചു പോകുന്നവരുടെ മരണം വെച്ച്, അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നവരുടെ പ്രതികൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ കൊല്ലപ്പെടുന്നതിൻ്റെ കഥകൾ മാറ്റി മെനയാൻ വേണ്ടിയൊക്കെ അറിഞ്ഞും അറിയാതെയും പരശതം കോടി രൂപയാണ് ഒരു വലിയ മാർക്കറ്റ് പോലെ നമ്മുടെ ചുറ്റുപാടുകളിൽ ജീവിക്കുന്നത്. ഒരുപക്ഷെ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെക്കാളും കൂടുതൽ വലിയൊരു വിപണി കൊല്ലപ്പെടുന്നതിൻ്റെയോ മരിച്ചുപോയതിൻ്റെയോ മാനിപ്പുലേഷൻസിന് വേണ്ടിയായിരിക്കും. മരിച്ചുപോയവർ നിരപരാധികളാണ്. അവർക്ക് സംസാരിക്കാനാവില്ല, അവർക്ക് മിണ്ടാനാവില്ല. അവർക്ക് വേണ്ടി സംസാരിക്കുന്നവരാണ് ഈ ഫോറൻസിക് സർജൻ എന്ന് പറയുന്നത്. മരിച്ചവർക്ക് വേണ്ടി സംസാരിക്കുക. കാരണം മരിച്ചവർക്കുണർന്ന് എന്നെ എന്താണ് ചെയ്തത്, എന്നെ പീഡിപ്പിച്ചോ, എനിക്ക് വിഷം തന്നോ, എന്നെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ മർദ്ദിച്ചോ എന്നൊന്നും അവർക്ക് പറയാനാവില്ല. അപ്പോൾ ആ മരിച്ചവർക്ക് വേണ്ടി പറയുന്നവർ അത്രമേൽ സത്യസന്ധയായിരിക്കണം. ഡോക്ടർ ഷേർലി വാസു സത്യസന്ധയായിരുന്നു എന്നാണ് അവരുടെ മികച്ച ട്രാക്ക് റെക്കോർഡ്. 1974 MBBSന് ചേർന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് 82-ലോ 81-ലോ അങ്ങാണ്ട് PG എടുത്തു. അവിടുന്ന് ഇങ്ങോട്ട് ഒരുപക്ഷേ ഈ ഡോക്ടർമാരുടെ ജീവിതത്തിൽ നേരായ മാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ വലിയ പ്രയോജനമൊന്നും ലഭിക്കാത്തൊരു സെഗ്മെൻറ്റാണ് ഈ സെഗ്മെൻറ്റൊക്കെ. ബാക്കിയൊക്കെ ആണെങ്കിൽ രാവും പകലും നിവർന്നും കുനിഞ്ഞും കിടന്നും മരുന്നെഴുതാം, വേണമെങ്കിൽ മെഡിക്കൽ സ്റ്റോർ വീട്ടിൽ തന്നെ നടത്തുകയും ഒക്കെ ആവാം. പക്ഷേ ഈ മരിച്ചവർക്ക് വേണ്ടി സംസാരിക്കുന്നൊരു നീതിയുണ്ടല്ലോ, ആ നീതി യഥാർത്ഥത്തിൽ ഒരു ദൈവിക നീതിയുടെ തുടക്കമാണ് ഫോറൻസിക് സർജൻ്റെ ജീവിതം. അവിടെ ഒരു വിചാരണയുണ്ടെന്ന് വിശ്വസിക്കുന്നൊരു വിശ്വാസിയാണ് ഇസ്ലാം മത വിശ്വാസികൾ, പരലോകത്തിൽ വിശ്വസിക്കുന്ന സെമിറ്റിക് റിലീജിയൻസ് എല്ലാം. അവിടെ ആ മരണപ്പെട്ടു പോയവരെയും സാക്ഷിയാക്കി ആ കൊലപ്പെടുത്തിയവനെ ശിക്ഷിക്കുന്ന ആ വിചാരണ രംഗത്ത് അവിടെ പിന്നെ ഒരു സർവശക്തൻ്റെ സാന്നിധ്യത്തിൻ്റെ തെളിവെടുപ്പാണ്. എന്നാൽ ഇവിടെ എല്ലാം മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിലാണ് മരിച്ച നിരപരാധിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ഡോക്ടറായി മാറുക എന്നത്. വളരെ കുപ്രസിദ്ധമായ ഒരുപാട് പതിനായിരക്കണക്കിന് ഈ മൃതശരീരങ്ങളോടാണ് ഡോക്ടർ ഷേർലി വാസു സംസാരിച്ചത്, അല്ലെങ്കിൽ അതിനെ വായിച്ചെടുത്തത്, മൃതശരീരത്തിൻ്റെ ഭാഷ വായിച്ചെടുത്തത്. മൃതദേഹത്തിനൊരു ഭാഷയുണ്ട്, മൃതദേഹത്തിനൊരു മണവുമുണ്ട്. ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഈ മൃതദേഹത്തിൻ്റെ മണം. പണ്ട് സുനാമി എൻ്റെ ഗ്രാമത്തിൽ ആഞ്ഞടിച്ചപ്പോൾ അന്ന് കരുനാഗപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയിലെ മോർച്ചറിയിൽ ഈ മൃതദേഹങ്ങൾ തുടച്ചു തുടച്ചു കൊണ്ടുവന്ന് മൈക്കിലൂടെ അനൗൺസ് ചെയ്യാൻ രൂപം വെച്ച്, ഉദ്ദേശം ഇത്ര പൊക്കം, നിറം, പേരറിയില്ലല്ലോ. ഒരു ഗ്രാമമൊന്നാകെ മരണപ്പെടുമ്പോൾ എങ്ങനെയാണ് പേരറിയുക? അവിടെ നിന്നിട്ട് അന്ന് രാത്രി എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ ശരീരത്താകെ ഞാൻ അറിയാത്തൊരു മണമുണ്ടായിരുന്നു. ഒരുപക്ഷെ അത് ഈ ഫോർമാലിനോ എന്നൊക്കെ പറയുന്ന മൃതശരീരങ്ങൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന കെമിക്കൽസിൻ്റെയൊക്കെയാണെന്നാണ് പറയുന്നത്. എങ്കിലുമുണ്ട് മൃതദേഹത്തിന് ഒരു തണുപ്പും ഒരു മണവുമൊക്കെ. ചില പ്രിയപ്പെട്ടവർ യാത്രയാവുമ്പോൾ നമ്മൾ അവസാനമായി അവരോടിങ്ങനെ മുഖം ചേർത്ത് ചുംബിക്കുമ്പോൾ എന്നുമുണ്ടാകുന്ന ചൂട് ചിലപ്പോൾ ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ഉമ്മയുടെ യാത്രയിലൊക്കെ അത് അനുഭവിച്ചതാണ്. അതൊരു തണുപ്പാണ്, മരണമൊരു തണുപ്പാണ്. മരിച്ചവർ നിരപരാധികളാണ്. ആ നിരപരാധികൾക്ക് വേണ്ടി സംസാരിച്ചതാണ് ഡോക്ടർ ഷേർലി വാസു. അതുകൊണ്ട് തന്നെ ഗോവിന്ദച്ചാമി പീഡിപ്പിച്ചു കൊന്ന സൗമ്യയെപ്പോലെ, കടലുണ്ടി ദുരന്തത്തിൽ മരണപ്പെട്ട മനുഷ്യരെപ്പോലെ ഒരുപാട് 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 മനുഷ്യജീവിതങ്ങളുടെ നിശബ്ദതയെ, ജീവനില്ലാത്ത അവസ്ഥയെ അവർക്ക് വേണ്ടി ജീവനോടെ വാദിക്കുകയും അതിൻ്റെ പ്രതികൾക്ക് ശിക്ഷ നൽകാൻ വേണ്ടി കോടതി വരാന്തകളിൽ കയറിയിറങ്ങി തെളിവ് കൊടുക്കുകയും മൊഴി കൊടുക്കുകയും. എന്തിനൊരു ഡോക്ടർ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ചിലർ ചോദിക്കും. മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഡോക്ടറെന്നല്ല, ഒരു മനുഷ്യനായിരുന്നു, മനുഷ്യ സ്ത്രീയായിരുന്നു ഡോക്ടർ ഷേർലി വാസു. ആദരാഞ്ജലികൾ, പ്രാർത്ഥനകൾ ആ കുടുംബത്തിൻ്റെ ദുഃഖത്തോടൊപ്പം പങ്കുചേരുന്നു.